എന്തേ ചേട്ടാ ചേട്ടാ ചേ എന്തുണിക്കുന്നത് അൻഡ്രോയിട്ടോണ്ടാ പാർക്കിൽ കാറ്റോളാൻ പറഞ്ഞത് അൻഡ്രോയർ ഇട്ടോണ്ട് കാറ്റൊള്ളം പാടില്ലേക്കാ ഒരു പെണ്ണിന്റെ മുമ്പിൽ ഒന്നും കാണിക്കണത് നാണവില്ലാത്തവൻ തോണിള ഇതേ പ്രസ്ഥാനം ഇതെന്റെ ഭാര്യ അപ്പൊ നിനക്കാ സ്വന്തം ഭാര്യനെ പ്രകണ്ടാക്കിയ പാർച്ചേ എന്നിട്ട് എനിക്ക് നാണില്ല ഞാനും അഞ്ചാറ് കല്യാണം കഴിച്ചിട്ടുണ്ട് അതിൽ അഞ്ചാറ് കുട്ടികളുണ്ട് ഉണ്ട് പക്ഷെ ഞാനീ മാതിരി വൃത്തികേടിന് പോയിട്ടില്ല നമ്മൾ വെറുതെ ഇരുന്നാ മതി ദൈവം തരും കാരണം നമ്മൾ ഡീസന്റാ എന്ത് ഡീസന്റ് വിവാഹം കഴിഞ്ഞ പെണ്ണുങ്ങളുടെ മുഖത്ത് പോലും നോക്കാൻ പാടില്ല എന്നാ കാരണന്മാര് പറഞ്ഞേക്കടേ അതുകൊണ്ട് അവള് വേറെ മുറി ഞാൻ വേറെ മുറി അത് കാരണം ഒരപ്പിടിക്കലും ഇല്ല അപ്പിടിക്കലോ പേപ്പർ തുറന്നായി അതല്ലടാ പെണ്ണുങ്ങളെ അപ്പിടീച്ചു അപ്പിടീച്ചു അപ്പീടിച്ച അതെന്നെ ഞാനും പറഞ്ഞേ അപ്പിടിച്ചു ചേട്ടന പോസ്റ്റ് ഓഫീസിന്റെ പുറകിലല്ലോ താമസിക്കണത് അല്ല പോസ്റ്റ് ഓഫീസ് എന്റെ വീടിന്റെ മുമ്പിലാ താമസിക്കണേ അത് തന്നെയല്ല ഞാനും പറഞ്ഞത് ആ അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത് പിന്നെന്തിന്റെ തർക്കം നീ ആ പറശി അമ്മ കൈമളുടെ പുറപ്പെട്ടു പോയ മോൻ മോനെ അതെ എന്താ നിന്റെ പേര് കല്യാണം കല്യാണം ആ വരവുണ്ട് വരവുണ്ട് വരവു മാത്രമുണ്ട് ഹലോ ഒന്ന് നിന്ന് എന്താ എന്താ വിളിച്ചേ അയ്യോ ചേച്ചി ഞാനല്ലേ വിളിച്ചത് ദെയ് ചേർന്ന് വിളിച്ചത് തെറ്റി വിളിച്ചതാ ഞാൻ എന്റെ ഭാര്യയാണെന്ന് കരുതി വിളിച്ചതാ റോസി സോറി കൊറേ തെറ്റി വിളിക്കും ഞാൻ കൂട്ടുമാറി പട്ടി പട്ടിന്നോ തൻറെ ഭാര്യ തന്നെ ആയിരുന്നതൊക്കെ പണ്ട് തന്നെ ഇപ്പൊ അതെടി ഇപ്പെന്ന ആർക്കും വേണ്ടാണ്ടായി നിന്നെ കെട്ടുന്നതിന് മുമ്പ് പെണ്ണുങ്ങൾ എന്നെന്താ വിളിച്ചിരുന്നറിയാമോ ഷാരിക്കാൻ പോണു ഷാരിക്കാൻ പോണുന്ന്

എന്നിട്ട് ഉള്ള അച്ഛനും എന്നോട് ചോദിച്ചു ഇതിലെന്തേലും കുറയ്ക്കാൻ പറ്റ മോനെ എനിക്ക് വേണമെങ്കിൽ വിള കുറച്ചിട്ട് ആ പത്തും പത്തും കൊണ്ടും പോവായിരുന്നു ഞാൻ ചെയ്തില്ല മനുഷ്യ സ്നേഹം അയ്യേ എങ്കി ഞാനെങ്കിലും രക്ഷപ്പെട്ടനെ ഈ മനുഷ്യനെ കെട്ടി അന്ന് മുതൽ തുടങ്ങിയ ദുരിതമായി എനിക്ക് അന്ന് മുതലുള്ള എല്ലാ അടപ്പും എന്റെ തലയിലാ നിന്റെ തലയിൽ എന്തുട്ടടപ്പടി കറണ്ട് ബില്ല് വെള്ളത്തിന്റെ ബില്ല് അടക്കണം കൊച്ചുങ്ങളുടെ ഫീസ് അടക്കണം ആദ്യം ടക്കണെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല എന്റെ ഭഗവാനെ ആദ്യം നിന്റെ അണ്ണാക്ക് അടക്കി ബാക്കിയുള്ളതൊക്കെ എനിക്ക് മോട്ടറിന്റെ പണിയായിരുന്നു അത് തന്നെ ഈ കെന്റിലെ മോട്ടറിന്റെ എന്താ പണി ഈ കറങ്ങലും അത് തന്നെ അതുകൊണ്ടായിരിക്കും ചേച്ചിയത് പിന്നെ ഉപേക്ഷിക്കാണ്ട് കെട്ടിക്കാൻ പ്രായമുള്ള ഒരു പെണ്ണ് വീട്ടിനകത്ത് നിറഞ്ഞു നിക്കുവാ ആ അതിന്റെ വലിയ ഉത്തരവാദിത്തം കൊണ്ടോ ഇയാക്ക് അതിനു വേണ്ട സൗകര്യം തന്നെ പോലും അടുത്തല്ലോ എന്റെ കെട്ടിയത് അവനെ കണ്ടുപിടിക്ക് എന്താ അവന്റെ ഒരു സ്നേഹം ഭാര്യയോട് അവൻ ജോലിക്ക് പോകുന്നതിന് മുമ്പേ ചോറ് വിളമ്പി കൊടുക്കുന്നു പൗഡർ ഡീച്ചു കൊടുക്കുന്നു കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു അങ്ങനെ വല്യ വിചാരം ഇയാൾക്കുണ്ടോ ആര് പറഞ്ഞു വിചാരില്ലന്ന് രണ്ടു പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്തു സമ്മതിക്കണ്ടേ ആര് നിന്റെ വൃത്തികെട്ട മനുഷ്യൻ തല്ലല്ലേ തല്ലും കാണണം ധൈര്യണ്ടെങ്കിലേ ഈ നിക്കണ ചങ്ങാതിന് നീ ഒന്ന് തല്ലാൻ കാണട്ടെന്റേലെ തല്ലന്നെ അപ്പൊ നീ എന്തിനാടി എന്നെ തല്ലിയത് എന്തെങ്കിലും കാര്യണ്ടായിട്ടോ പിന്നെ അതായത് എന്നെ നീ മനഃപൂർവം തല്ലിയതാണോ നിനക്ക് തെറ്റുപറ്റിയതൊന്നല്ലോ അല്ല ഞാൻ തന്നെ അടിച്ചതാ വേണെങ്കിൽ ഇനിയും എങ്കിലും ഓക്കെ മറ്റെന്തും ഞാൻ പൊറുക്കും തെറ്റുപറ്റിയാ മാത്രം ഞാൻ പൊറുക്കില്ല മനുഷ്യ എനിക്ക് കാണരുത് ഇയാളെ ഇങ്ങനെയുണ്ടോ ആണുങ്ങള് ോ ഒരു സ്ത്രീയുടെ കൈ മേടിച്ചോണ്ട് നിൽക്കുന്നു നാണവില്ല തുണിയും എന്താ കുട്ടിക്ക് എന്നെ തല്ലണന്നുണ്ടോ തല്ലിക്കോ എനിക്ക് ഒരു നാണക്കേടില്ല നിങ്ങളെ തല്ല എനിക്ക് നിങ്ങളോട് വിരോധം ഒന്നും ഇല്ലല്ലോ തലോടിക്കോളൂ ഒന്ന് തലോടിക്കോളൂ ഒന്ന് തലോടിക്കോളൂടിക്കോളൂടി ഇടിമണ്ട നിന്റെ അമ്മേനെ പള്ളിപ്പുറത്ത് വെച്ച് കണ്ടിട്ടുള്ളവനെ ഞാൻ താൻ എന്റെ അയലവാസിയായി പോണ്ടോ ഞാൻ ക്ഷമിക്കണേ ഞാനും അതുകൊണ്ട് തന്നെ നിന്നോട് ക്ഷമിക്കണേ അവന് ഞാൻ തന്നോട് എന്ത് തെറ്റോടും ചെയ്തത് നീയല്ലടാ എന്റെ രണ്ടാം ഭാര്യ തങ്കമേനെ തട്ടിക്കൊണ്ട് നാട് വിട്ടത് അയ്യേ ഇയാൾ എന്താണ് ആ ആ എനിക്ക് ഉള്ളത് നിനക്ക് ആവശ്യമല്ലേ നാട്ടുകാർ മുഴുവൻ പറയണുണ്ടല്ലോടാ എൻ്റെ ഭാര്യ തങ്കമണി ഒരു ചെറുപ്പക്കാരൻ കല്യാണം കഴിക്കും പറഞ്ഞ് തട്ടിക്കൊണ്ടു പോയിന്ന് നീയല്ലടാ ആ കല്യാണം കല്യാണമേ എടോ എന്റെ പേരാണ് കല്യാണം അല്ലാണ്ട് ഞാൻ ആരെയും കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് തട്ടിക്കൊണ്ട് പോയിട്ടൊന്നുമില്ല അപ്പൊ പിന്നെ ഈ മുതലിനെ നീ തട്ടിക്കൊണ്ടുവന്നതാണോ ഉം പിന്നെ എന്നെ തട്ടിക്കൊണ്ടു വന്ന ഒന്നുമല്ല അന്ത കല്യാണം കഴിച്ചോണ്ട് വന്നതാ ഇങ്ങനെ തന്നെയാ ഈ കല്യാണം എന്റെ ഭാര്യയെ വിളിച്ചിറക്കി കൊണ്ടുപോയത് അതുകൊണ്ട് കുട്ടി പേടിക്കണ്ട കുട്ടിയെ ഞാൻ രക്ഷപ്പെടുത്തിക്കൊള്ളാം എടാ വിടറ അവളെ അവളുടെ ഭർത്താവിൻ്റെ അടുത്ത് ഇയാളോട് സംസാരിച്ചു എന്നിട്ട് ഒരു കാര്യമില്ല ഞാൻ പോലീസിനെ വിളിക്കട്ടെ പോലീസിനെ തന്നെ വിളി അവരും കൂടി വരട്ടെ ഈ നാട്ടിലെ െ തട്ടിക്കൊണ്ടുപോകുന്ന കളി ഇന്ന് തോടെ അവസാനിക്കണം കുറിച്ച് പ്രശ്നം ഉണ്ടാക്കുന്നത് അല്ല നോട്ട് ഓൺലി മദ്യപിച്ച് ഞാനാണ് ബട്ട് ഓൾസോ പ്രശ്നം ഉണ്ടാക്കുന്നത് അവനാ വെറുതെ പറയണേ ഇയാളാണ് വെള്ളം ഒടിച്ചിട്ട് മനുഷ്യന്റെ വെക്കിട്ട് കയറുന്നത് അയ്യോ എന്റെ മുട്ടുകാൽ പോയേടാ നിന്റെ അടി കെട്ടി വയറ്റിലെന്താടാട്ടി വെച്ചാ കരിങ്ക ഇതൊരു കുപ്പി പ്രശ്ന പ്രശ്നോ ആ പ്രശ്നം കുപ്പിയിലാക്കിട്ട് ഗവൺമെന്റ് തരുന്നു നമ്മൾ അത് കഴിച്ച് പ്രാബല്യത്തിലാക്കുന്നു ഓഹോ അപ്പൊ നീ ആയിരിക്കും പ്രശ്നം ഉണ്ടാക്കി ആരാടത് ഇതെന്റെ ഭാര്യ എങ്ങനെ ഇതെന്റെ ഭാര്യ നിന്റെ ബോഡി ലാംഗ്വേജ് നിനക്ക് ഭാര്യയല്ല ഭാരമാണ് ഭാരം എന്തിനാണ് മകനെ കൊക്കിലൊതുകത്ത് കൊത്തിപ്പറക്കുന്നത് ഓക്കെ ഓക്കെ ഭാര്യ പോയി ഓഹോ ഈ നിൽക്കുന്നത് എന്റെ ഭാര്യയാണോടാ ഇതെന്റെ ഭാര്യ ഇത് അവന്റെ രണ്ടാമത്തെ ഭാര്യ എന്റെ ഭാര്യ തങ്കമ്മേനെയാണ് അവൻ തട്ടിക്കൊണ്ടുപോയത് ഓഹോ ഈ നിൽക്കുന്നവന്റെ ഭാര്യ പോയാടാ തങ്കമ്മ തമ്മടെ എന്റെ നാക്കിൽ അങ്ങനെ വരുവുള്ളൂ അവളെ തട്ടിക്കൊണ്ടു പോയാടാ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോയി ഞാൻ പോസിബിൾ പോയി ഏ നീ തട്ടിക്കൊണ്ടു പോയ ഇവന്റെ ഭാര്യ മുണ്ടി പറയൂ പോമ്പെ എത്രയും പെട്ടെന്ന് ഇവന്റെ കയ്യിൽ ഏൽപ്പിക്കണം അയ്യോ സാറേ അവൾ എന്റെ അടുത്ത് ഇല്ല പിന്നെ അവള് വേറെ ഒളിച്ചോടി പോയി ഓഹോ അവൾക്ക് ഇത് തന്നെ ജോലിയോ സഹോദര നീ പേടിക്കണ്ട അവൾ ഏത് പാതത്തിൽ പോയി ഒളിച്ചാലും അവളെ കണ്ടുപിടിച്ച് നിന്റെ കയ്യിൽ കൊണ്ടുവന്നിരിക്കും എനിക്ക് അവളെ നിനക്ക് നീ കംപ്ലൈന്റ് കൊടുത്തത് ഞാനല്ല കൊടുത്ത ഭാര്യ ആനോടാ ഞാൻ അവളെ കണ്ടുപിടിച്ച് നിന്നെ എനിക്കൊന്നും വേണ്ട എനിക്കൊന്നും വേണ്ട അവളെ ഞാൻ കെട്ടി അന്ന് മുതൽ എന്റെ കുടുംബത്തിന്റെ അടിത്തറ കോരള അവള് എടോ ആ ഒരൊറ്റ പ്രശ്നം കൊണ്ട് ഞാനും അവൾ ഉപേക്ഷിച്ചത് പിന്നെ നിനക്ക് വേണോ എനിക്ക് വേണ്ട എനിക്കും വേണ്ടന്നെ അയ്യ എനിക്കും വേണ്ടന്നെ പിന്നെന്താ നമ്മളെ വലിയ പ്രശ്നം ഒരു പ്രശ്നമില്ല ആ ആ തന്നെ ആ அங்கேஸ்மோதி ரெண்டு பேர் என்ன எதா